ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ഉത്തര കേരളത്തിലെ കെട്ടിയാടുന്ന തെയ്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു തെയ്യത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയണത്, gulikantheyyam. അപ്പോൾ ആ ഗുളികൻ തെയ്യത്തിനെ കുറിച്ചിട്ട് കഥ കേൾക്കാം കേട്ടോ. ബ്രഹ്മദേവനിൽ നിന്ന് ജനിച്ചിട്ട് ഭൃഗുമഹർഷിയുടെ പരമ്പരയിലെ മൃകണ്ഡു എന്ന മുനിയുണ്ടായി. പരമ ശിവഭക്തനായ മൃകണ്ഡു സന്താനലബ്ധിക്ക് വേണ്ടിയിട്ട് മഹാദേവനെ തപസ് ചെയ്യാണ്. അങ്ങനെ തപസ്സിൽ സംപ്രീതനായ മൃകണ്ഡുവിനോട് പരമശിവൻ ഇപ്രകാരം ചോദിക്കുകയാണ്: അങ്ങേക്ക് പതിനാറ് വയസ്സ് വരെ ആയുസ്സുള്ള ഒരു പുത്രനെ നൽകാം. അവൻ ദിവ്യനും അതിശ്രേഷ്ഠനായ ആയിരിക്കും, അതീവ ശ്രേഷ്ഠനും ആയിരിക്കും. അല്ലെങ്കിൽ ദീർഘായുസ്സുള്ള ഒരു പുത്രനെ ഞാൻ തരാം, പക്ഷെങ്കിൽ അവൻ ബുദ്ധിശൂന്യനുള്ളവനായിരിക്കും. ഇതിൽ ഏത് തരം പുത്രനെയാണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. മൃകണ്ഡു ഒന്നും ആലോചിച്ചില്ല. ആലോചിക്കാണ്ട് വേഗം പറഞ്ഞു, എനിക്ക് നല്ല ബുദ്ധിയും നല്ല ദിവ്യനുമായ അതിശ്രേഷ്ഠനുമായ പുത്രനെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവൻ ദിവ്യതേജസ്സുള്ള പുത്രനെ മൃകണ്ഡുവിന് നൽകുകയാണ്. അവന് മാർക്കണ്ഡേയൻ എന്ന് പേരും ഇട്ടു. മാർക്കണ്ഡേയൻ ശിവഭക്തനാണ്. അച്ഛനെ പോലെ ശിവഭക്തനായിരുന്നു. ഏതാനും വർഷം മാത്രം ആയുസ്സുള്ള ഈ പുത്രനെ അച്ഛനും അമ്മയും അത്രയ്ക്കധികം സ്നേഹിച്ചിട്ടാണ് വളർത്തിയത്. അപ്പോൾ ഒരു ദിവസം ഈ പുത്രൻ അല്പായുസുള്ള തനിയെ തനിക്ക് അല്പായുസേ ഉള്ളൂ എന്ന് പുത്രൻ മനസ്സിലാക്കുകയാണ്. അത് മനസ്സിലാക്കിയത് അച്ഛൻ്റെ വായിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കണത്. അന്ന് മുതലേ അവൻ മൃത്യുഞ്ജയനെ പ്രാർത്ഥിക്കുകയാണ്. പതിനാറ് വയസ്സ് ആയപ്പോൾ കാലൻ വരികയാണ് മൃകണ്ഡുവിനെ, മാർക്കണ്ഡേയനെ പിടിക്കാൻ വേണ്ടിയിട്ട് കാലം വരികയാണ്. കാലം ഇതേ സമയം മാർക്കണ്ഡേയൻ എന്താ ചെയ്യണത്? കാലം വരണ സമയത്ത് മാർക്കണ്ഡേയൻ ശിവൻ്റെ കാല്, പരമശിവൻ്റെ കാല് കെട്ടി പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ കൊണ്ടുപോകരുതെന്നുള്ളതിൽ പ്രാർത്ഥിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാലം വന്നപ്പോൾ തൻ്റെ ഭക്തനെ പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ആ ദേഷ്യം സാധിക്കാണ്ടായപ്പോൾ ശിവൻ കോപ ഭയങ്കര ദേഷ്യത്തിൽ ഈ കാലനെ ഭസ്മാക്കി. ഭസ്മാക്കി അങ്ങനെ കാലൻ ഇല്ലാതെയായി. കാലൻ ഇല്ലാതായപ്പോൾ പിന്നെ ഭൂമിയിൽ മരണം ഇല്ലാ ഇല്ലാതെയായി. ഭൂമിയിൽ മരണം ഇല്ലാതായാൽ ശരിയാവില്ലല്ലോ, മരണം വേണം. അപ്പോൾ വീണ്ടും ഇനി എന്ത് ചെയ്യും എന്നുള്ളതിൽ കാലനില്ലാത്ത കാലത്ത് ഭൂമിയിൽ മരണമില്ലാണ്ടാവുമ്പോൾ ഇതിന് പകരമായിട്ട് ഇനി എന്ത് ചെയ്യുന്നായി. അങ്ങനെ പരമശിവൻ്റെ ഇടത് കാലിൽ നിന്ന് വരികയാണ്, പൊട്ടിപ്പിളർന്നിട്ട് മറ്റൊരു കാലൻ്റെ രൂപത്തിൽ വരികയാണ് ഗുളികൻ ദൈവം. ഈ പരമശിവൻ ഗുളികന് കാലപാശും തൃശൂലും നൽകിയിട്ട് ഭൂമിയിലേക്ക് കാലവൃത്തി ചെയ്യാൻ നിയോഗിക്കുകയാണ്. അങ്ങനെയാണ് ഗുളികൻ ദൈവം കാലൻ്റെ രൂപത്തിൽ വന്നത്. വടക്കൻ ഗുളികൻ, തെക്കൻ ഗുളികൻ, ചൗകാര ഗുളികൻ, ചൗക്കാർ ഗുളികൻ, മന്ത്രഗുളികൻ, മാരണ ഗുളികൻ, രാഹുഗുളികൻ, കരീം ഗുളികൻ, കാരഗുളികൻ, കുമ്പട്ട ഗുളികൻ തുടങ്ങി പല പേരിലും ഗുളികൻ ദൈവത്തിനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.